ഇന്നൊന്ന് തൃശ്ശൂരൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും ആയിട്ടാണ് കറങ്ങാൻ പോണത്. ഇവന്മാർ എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്നതാട്ടാ. അച്ഛൻ്റെ കൂടെയാണ് ഞാൻ പോണത്. അപ്പോൾ തൃശ്ശൂർ നമ്മുടെ നടുവിലാലിൻ്റെ അവിടേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ എന്നെ അവിടെ ഇറക്കി വിട്ടിട്ട് ഇവർ മൂന്ന് പേരും തിരിച്ച് വീട്ടിലേക്ക് വരും കേട്ടോ. ഞാൻ വൈകുന്നേരമാണ് കേട്ടോ ഇറങ്ങിയത്, ഒരു നാല് മണിക്കായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ അവളുടെ മോനെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അവനവിടെ ആക്കിയതിന് ശേഷം അവൾ വരാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനൊരു ഷോപ്പിൽ കയറിയിട്ട് ഒരു കിലോ നൂ എണ്ണൂറ്റി എൺപത്തെട്ട് രൂപയൊക്കെ ഡ്രസ്സിന് കൊടുക്കുന്നൊരു ഷോപ്പുണ്ടല്ലോ, അവിടെ കയറി ഞാൻ ഡ്രസ്സൊക്കെ അവൾ വരുന്ന നേരം കൊണ്ട് ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നിൽക്കട്ടെ, അതല്ലെങ്കിൽ പുറത്തിങ്ങനെ വായ നോക്കി നിൽക്കണ്ട. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കോന്ന് അവൾ പറഞ്ഞു. അങ്ങനെ ഈ കടയിൽ കയറിയിട്ട് നമ്മൾ നമുക്ക് പറ്റിയ ഒരു ടോപ്പും അവൾക്ക് പറ്റിയ രണ്ട് ടോപ്പൊക്കെ എടുത്തു. അവൾ വന്നത് ഞാൻ വീഡിയോയിൽ എടുത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ കണ്ട സന്തോഷത്തിൽ അത് മറന്നുപോയി. അവിടെ നിന്ന് ബില്ലൊക്കെ പേ ചെയ്തതിന് ശേഷം ഇതാ ഞങ്ങൾ അടുത്തത് പോണത് ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ ഈ ഒരു കൂട്ടുകാരിയും, അവളുടെ പേര് ജിൻസി എന്നാണ്, ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴും വിളിച്ച് നമ്മൾ ഇങ്ങനെ ബന്ധം പുതുക്കുക അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഞാനിവിടെ തൃശ്ശൂർക്ക് വരുമ്പോൾ ഞാൻ എന്തായാലും ഇവളെ കാണും. എന്തെങ്കിലും എനിക്കൊന്ന് പുറത്തേക്ക് പോകണമെങ്കിലോ കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഇവളെ തന്നെയാണ് കേട്ടോ വിളിക്കാറ്. അപ്പോൾ ദേ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെരുപ്പ് മേടിക്കാൻ പോകട്ടെ. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ അവളെൻ്റെ അടുത്ത് പറഞ്ഞു, പറഞ്ഞിട്ടൊക്കെ എടുക്കേണ്ട സംഗീത വീഡിയോ എന്ന് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. പക്ഷേ തൃശ്ശൂർ നല്ല ബ്ലോക്കാണ്. ഒന്നാമത്തത് തൃശ്ശൂർ പൂരം ആയതിൻ്റെ ഒരു തിരക്കുണ്ട്, പിന്നെ പന്തൽ പണിയുടെ ഒരു തിരക്കുണ്ട്. അപ്പോൾ പതുക്കെയൊക്കെയാണ് നമുക്ക് പോവാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മെയ് ആറാം തീയതിയാണ് നമ്മുടെ തൃശ്ശൂർ പൂരം. ഏകദേശം പന്തലിൻ്റെ പണിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചെരുപ്പ് മേടിക്കാൻ പോണത് നമ്മുടെ സ്വപ്നയുടെ അവിടെയുള്ള ഒരു ഷോപ്പിലേക്കാണ്. ഇൻസ്റ്റയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നതാണ് കേട്ടോ. നല്ല ഓഫറുണ്ട്. രണ്ട് ചെരുപ്പൊക്കെ എടുക്കാന്ന് വെച്ചാൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വരണുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചെരുപ്പൊക്കെ വാങ്ങിച്ചു. പിന്നെ അവിടുന്ന് ഞങ്ങൾ പോണത് വേറൊരാളെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് എൻ്റെ ബിൻസു. ബിൻസുവിനെ കണ്ടു, വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ നിന്നും പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ജിൻസിയുടെ മോൻ്റെ പ്രാക്ടീസൊക്കെ കഴിയുന്ന ടൈമായി. അപ്പോൾ അവനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ പിള്ളേരിങ്ങനെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടിയും ആവുമെന്ന് പറഞ്ഞു അവിടുത്തെ മാഷ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ പിള്ളേരെ കളിയും അവരെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കണ്ടങ്ങനെ അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് നമ്മുടെ വർത്താനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, കുറേ നാൾക്ക് ശേഷം നമ്മൾ കാണുന്നതല്ലേ. അങ്ങനെ കുറച്ച് കാര്യങ്ങളും വർത്താനങ്ങളൊക്കെ പറഞ്ഞങ്ങനെ അങ്ങനെ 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 കുറച്ച് നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. കുറച്ച് വിരലിലെണ്ണാവുന്ന കുറച്ച് സുഹൃത്തുക്കൾ മാത്രമാണ് എനിക്ക് ഉള്ളൂ. അത്രയും നമ്മൾ ഇങ്ങനെ അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ള ആൾക്കാർ. അതിലൊരാളാണ് നമ്മുടെ ജിൻസി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയത് ഒരു പാർലറിലേക്കാണ്. അവിടെ പോയിട്ട് പുരികം ത്രെഡ് ചെയ്യാനാണ്, വേറെ ഒന്നിനുമല്ല. അപ്പോൾ ഞാൻ വയനാട്ടിൽ വെച്ചിട്ട് ഒരു വട്ടം ചെയ്തതാണ്, പിന്നെ കുറേ ഗ്യാപ്പായി. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടൊന്ന് പുരികം ത്രെഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ചേച്ചി നല്ല വൃത്തിക്ക് തന്നെ എടുത്തിട്ടൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു വല്ലാണ്ട് കനം കുറയ്ക്കും വേണ്ട, എന്നാൽ വല്ലാണ്ട് കനാവും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ലെവലിൽ തന്നെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ പുരികം കൊഴിഞ്ഞും പോകണുണ്ട് കേട്ടോ. അപ്പോൾ പുരികമൊക്കെ എടുത്തതിൻ്റെ ഒരു ഒരു പ്രദർശനം മാത്രമാണ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങളൊരു വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ പതുക്കെ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞു കേട്ടോ, പിന്നെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം.